ഹലോ, അപ്പോൾ ഓണം അങ്ങ് അടുക്കാറായി, ഓണം അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മുല്ലമൊട്ട് മാല കെട്ടാൻ പഠിക്കാം. മുല്ലമൊട്ട് കോർക്കാൻ ഭയങ്കര എളുപ്പമാണെന്നാൽ മുല്ലമൊട്ട് കെട്ടുക എന്നുള്ളത് ആർക്കും ഒരുപാട് പേർക്ക് അത് വശമില്ലാത്തൊരു പരിപാടിയല്ലേ. അപ്പോൾ ഞാനെങ്ങനെയാണ് മുല്ലമൊട്ട് കോർക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒറിജിനൽ മുല്ലപ്പൂ കോർക്കുന്ന പോലെ തന്നെയാണ് മുല്ലമൊട്ട് കോർക്കുന്നത്. ഞാനിവിടെ നൂല് രണ്ട് മടക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു നൂല് തന്നെ രണ്ട് മടക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു നൂലിലാണ് ഇന്ന് മുല്ലമൊട്ട് കെട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മുല്ലമൊട്ട് നൂലെടുക്കുക. നൂലെടുത്തിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എന്താണ് ഒരു നമ്മുടെ ടു ഫിംഗേഴ്സ് ടു ഫിംഗേഴ്സ് കൂടെ ഇതാ നൂലിങ്ങനെ ഈ രണ്ട് ഫിംഗേഴ്സിൻ്റെ ഇടയ്ക്കൂടെ നൂലിങ്ങനെ എടുത്ത് ആദ്യം ഒരു കെട്ടിടുന്നുണ്ട്. അത് വെളിയിലേക്ക് എടുത്തൊരു കെട്ടിടുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ അകത്താണ് ഞാൻ മുല്ലമൊട്ട് വെക്കുന്നത്. ഇതാ ഒരു മുട്ട അങ്ങോട്ടും ഒരു മുട്ട ഇങ്ങോട്ടും അങ്ങനെ ഇങ്ങനെ മുല്ലമൊട്ട് വെക്കുകയാണ്. മുല്ലമൊട്ട് വെച്ചിട്ട് നൂലിൽ പിടിച്ച് വലിക്കുമ്പോൾ അതൊരു കെട്ടായിട്ട് അവിടെ നിൽക്കും. ഒരുപാട് ടൈറ്റ് ചെയ്യരുത്, കാരണം അത് പേപ്പറല്ലേ, മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു ടൈറ്റായിട്ട് അവിടെ നിൽക്കും. പിന്നെ അതേ ടു ഫിംഗേഴ്സിൻ്റെ കൂടെ കൂടി എടുത്തിട്ട് ഇതാ ഈ മുല്ലമൊട്ടിന് വട്ടം മുല്ലമൊട്ടിന് ചുറ്റും ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ടൈറ്റ് ചെയ്യണം. ഇപ്പം അത് ഒരു നല്ല മുറുകിയ ഒരു കെട്ടായിട്ട് അവിടെയുണ്ട്. വേണമെങ്കിൽ ഇതേപോലെ തന്നെ ഒന്നും കൂടെ കെട്ടിടാം, കാരണം ഇത് ഫസ്റ്റ് വെക്കുന്ന മുല്ലപ്പൂവല്ലേ. അപ്പോൾ ഇത് ഏറ്റവും അറ്റത്തായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കെട്ടും കൂടെ അങ്ങനെ തന്നെ ചെയ്യാം. വലിക്കുമ്പോൾ സൂക്ഷിച്ച് വലിക്കുക, വലിയ ടൈറ്റ് ചെയ്ത് വലിക്കണ്ട. ഇതേപോലെ തന്നെ എടുക്കുക. പിന്നെ ഇതേപോലെ തന്നെയാണ് ബാക്കി പൂവെല്ലാം കോർക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല. മുല്ലമൊട്ട് കെട്ടുമ്പോൾ കുറച്ച് ഗ്യാപ്പിട്ട് ആണ് മുല്ലമൊട്ട് കെട്ടുന്നത്. കോർക്കുമ്പോൾ നല്ല അടുപ്പിച്ചടുപ്പിച്ച് വരുമെങ്കിലും ഇത് കെട്ടുമ്പോൾ കുറച്ച് ഗ്യാപ്പിട്ട്, നമ്മൾ ഒറിജിനൽ പൂ കെട്ടുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ, ആ ഒരു ഭംഗിക്ക് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് വരുന്നത്. ഇതേപോലെ തന്നെ എല്ലാ മുല്ലമൊട്ടുകളും കോർക്കാണ്. ഒരു തവണ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാകും എങ്ങനെയാണ് ആ കെട്ട് വീഴുന്നതെന്ന്. ഇതാ ഇപ്പം ഇതേപോലെ ഇങ്ങനെ കെട്ടിട്ട് കെട്ടിട്ട് എല്ലാ മുല്ലമൊട്ടും കോർക്കാണ്. വലിക്കുമ്പോൾ സൂക്ഷിച്ച് വലിക്കുക, വലിയ ടൈറ്റ് ചെയ്യാതെ വലിക്കുക. എല്ലാ മുല്ലമൊട്ടും കോർത്തെടുത്തിട്ടുണ്ട്. ആർക്കും പല രീതിയിൽ പലയിടത്തും പലരും പല രീതിയിലാണ് മുല്ലമൊട്ട് കെട്ടുന്നത്. ഒരുപാട് തരത്തിലുള്ള മുല്ലമൊട്ട് കെട്ടാം, പല രീതിയിലും കെട്ടാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ്. ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാട്ടോ ഇങ്ങനെ കെട്ടുക എന്നുള്ളത്.
നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെ കെട്ടി കെട്ടി പോകുമ്പോൾ നമുക്ക് ഒറിജിനൽ പൂ കെട്ടിയൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. പൂ കെട്ടിയ പോലെ തന്നെ ഇരിക്കും. ഈ തണ്ടിൽ പച്ച കളറുള്ള മുല്ലമൊട്ട് അത് ശരിക്കും നമ്മുടെ ഒറിജിനൽ പൂ പോലെ തന്നെ ഉണ്ടാവും. പക്ഷേ ഈ മുല്ലമൊട്ടിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാനിപ്പോൾ എടുത്തേക്കുന്ന മുല്ലമൊട്ട് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കുറച്ച് ഡാമേജ്ഡുണ്ട്. മുല്ലമൊട്ട് വാങ്ങിക്കുന്നതിൽ കുറച്ച് ഡാമേജ്ഡ് മുല്ലമൊട്ടൊക്കെ വരുന്നുണ്ട്. കസ്റ്റമറിന് കൊടുക്കുമ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള നല്ല മുട്ടൊക്കെ കെട്ടിക്കൊടുക്കുക എല്ലാവരും. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ് ഈ മുല്ലമൊട്ടുകൾ. ഇതാ ഇങ്ങനെയാണ് മുല്ലമൊട്ട് കെട്ടി വരുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇപ്പം ഞാൻ കെട്ടിയ മുല്ലമൊട്ടാണിത്. ഇപ്പം നമ്മുടെ ഒറിജിനൽ മുല്ലമൊട്ട് കെട്ടിയ പോലെ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ഇത് എത്ര കാലം വേണേലും നമുക്ക് സൂക്ഷിച്ച് വെക്കാം, വാടത്തില്ല. മുല്ലപ്പൂ വെച്ചതിൻ്റെ ഇനി സ്മെല്ലടിച്ച് തലവേദന ഉണ്ടാകത്തില്ല. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. സൂചി കോർക്കണവർക്ക് കെട്ടാറിയത്തില്ലാത്തവർ സൂചി കോർത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ കെട്ടി നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ കളർ പോളണോ ഒക്കെ വെച്ച് യൂസ് ചെയ്യാം. ഇതാണ് ഫൈനൽ ലുക്ക്. ഇതാണിപ്പോൾ കെട്ടിയ. വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. കെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഓണത്തിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയും മുല്ലമൊട്ട് കെട്ടാൻ അറിയത്തില്ലാത്തവർക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു വീഡിയോ. ഇത്രയേ ഉള്ളൂ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.